എനിക്കൊരു കിടിലൻ ഗിഫ്റ്റ് കിട്ടി കേട്ടോ. ഇത് നമ്മളെ റെസ്പിറ ലൂപ്പിൻ കമ്പനീൻ്റെ വക കിട്ടിയതാണ്. കിടിലൻ സംഭവം കേട്ടോ. കുറച്ച് കാര്യങ്ങളും പറയാമെന്ന് വിചാരിച്ചു. ഇത് BPLൻ്റെ ഒരു നല്ല BP അപ്പാരറ്റസാണ്. ഈ BP apparatus എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ കംഫോർട്ടബിളാണ്. കയ്യിൽ പിടിക്കാൻ എന്തൊരു കംഫോർട്ടബിളാണ് നോക്കുക. ചെറിയൊരു ബാഗിൽ അങ്ങ് വെച്ചാൽ അടിപൊളിയായി നിൽക്കും. ഇത് കണ്ടോ, അതിങ്ങോട്ട് തുറക്കാൻ പോവുകയാണ്. നമ്മളിത് അൺബോക്സ് ചെയ്യുകയാണ്. കണ്ടോ സഹോദരിമാരെ, കമോൺ. അതോ അടുക്കത് അൺബോക്സ് ചെയ്തപ്പോൾ ഇതിലെ പോർഷൻ കടന്നുപോയി. ഇതെന്ന് പറഞ്ഞാൽ നമുക്കറിയാം മാനുവലായിട്ട് ചെക്ക് ചെയ്യുന്നൊരു BP അപ്പാരറ്റസാണ്. അപ്പോൾ BP apparatus തന്നെ പലതരമുണ്ട്. ഇത് മാനുവലായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. ഇത് മാനുവലാണ്. ഇത് നമ്മൾ മെർക്കുറി വെച്ച് ചെയ്യും. ഇതാണ് ഏറ്റവും ആക്യുറേറ്റ്. ഇതും ആക്യുറേറ്റ് ആണ്. പിന്നെ നമുക്ക് ചില BP apparatus ഒക്കെ ഉണ്ട്. ചില BP apparatus എന്തായിരിക്കും, അത് ഈ ഡിജിറ്റലുണ്ട്. ഡിജിറ്റലിലൊക്കെ പലപ്പോഴും മിസ്റ്റേക്കുകൾ വരും. പക്ഷേ ഈ മാനുവൽ ഉള്ളതിന് അത്ര മിസ്റ്റേക്ക് വരില്ല. ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ, നല്ല ഗംഭീരമാണ്. പിന്നെ തന്നെ നമുക്കറിയാം പലതരം BP അപ്പാരറ്റസിൽ ചിലത് മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന BP അപ്പാരറ്റസുകളുണ്ട്. അപ്പോൾ അതിലേറ്റവും പെർഫെക്റ്റ് ഇതൊക്കെ തന്നെയാണ്. ഇതാർക്കും വീട്ടിൽ നിന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇവർ നിങ്ങൾ BP നോക്കാനാ, ഇതാർക്കും വീട്ടിൽ ചെന്ന് ചെക്ക് ചെയ്യാവുന്ന. ചന്ദ്രേട്ടാ വരി വരി, നമ്മുടെ പ്രിയപ്പെട്ട ചന്ദ്രേട്ടാ സ്റ്റൂൾ ഇങ്ങോട്ട് എടുത്തിട്ടോളി. ചന്ദ്രേട്ടാ സ്റ്റൂൾ എടുത്തിട്ടോളി. ചന്ദ്രേട്ടൻ്റെ BP നോക്കിക്കൊണ്ട് നമ്മൾ ഉദ്ഘാടനം ചെയ്യാണ്. കുറച്ചുകൂടി BP check ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മളെ ഹൃദയത്തിൻ്റെ ലെവലിൽ കിടക്കണം. ഉദ്ഘാടനം ചെയ്യാണ്. ഇതാ ഇത് നോക്കുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. നമ്മളിതെന്തോ വലിയ സംഭവം ആണെന്ന് വിചാരിച്ച് നിൽക്കരുത്. ഇങ്ങനെ ചുറ്റി കഴിഞ്ഞു, ഇതിവിടെ ചുറ്റി അല്ലേ. ഇത് കുറച്ചുകൂടി നല്ല കംഫോർട്ടബിൾ ആണല്ലോ BP വരസ്. ഇതെവിടെ വെച്ചു. നമ്മൾ ഈ ഒരു ഇവിടെ ലെവലിലായിരിക്കണം ഈ വള്ളി വരേണ്ടത് കേട്ടോ. ഇത് നമ്മൾ നോക്കുകയാണ്.
ഇത് പുതിയതാണല്ലോ അല്ലേ?
അത് പുതിയ ഇന്ന് ഗിഫ്റ്റ് കിട്ടിയാണ്.
ഉം.
ഇത് BPLൻ്റെ കേട്ടോ, നല്ല അടിപൊളി സംഭവമാണ്. ഇതാ ഇനി നമ്മളിപ്പോൾ ഈ BP അപ്പാരറ്റസിൻ്റെ കൂടെ ഒരു സ്റ്റെതസ്കോപ്പ് നമ്മളെപ്പോഴും കരുതി വെക്കുക. വീട്ടിലൊക്കെ എല്ലാവരും കരുതി വെക്കണം.
ഉം, ഉം.
ഇതിങ്ങനെ ആദ്യം നമ്മൾ ഇങ്ങനെ പഠിച്ച് പുഷ് ചെയ്ത് വരുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വരും. ഇതാ
ആ കുട്ടി അത് വരുന്നില്ല, നല്ല ചൂടുണ്ട്.
ചന്ദ്രേട്ടൻ്റെ BP ഇവിടെ 120-ലെത്തിയപ്പോൾ ഒരു സൗണ്ട് പ്രത്യക്ഷപ്പെടുക. അപ്പോൾ ചന്ദ്രേട്ടൻ്റെ 120 BP സിസ്റ്റളിക്ക്.
സൗണ്ടുണ്ടോ?
ആ നിങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യുന്നില്ലേ?
ആ
ഇവിടെ ഒരു ഒച്ച വരുന്നില്ലേ? അതാ ഈ 120 എത്തുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു പൾസ് ഫീൽ ചെയ്യും.
ആ ആ ആ.
നോക്കിക്കോളി, കണ്ടോ കണ്ടോ ഇവിടെ ഫീൽ ചെയ്യുന്നില്ലേ?
ഉം. ആ ആ വരുന്നുണ്ട്. ഉം.
അതാണ് സിസ്റ്റളിക്ക്.
ഉം.
അത് കഴിഞ്ഞ് ഒരു 70-ലെത്തിയപ്പം
നൂറ്റി
അങ്ങനെ അപ്രത്യക്ഷമാവുന്ന കാണാം. ഇപ്പോൾ 120/70 ആണ് ഇപ്പം നിങ്ങളെ BP. ഇപ്പം നിങ്ങൾക്ക് പാകാം.
പാകാണല്ലേ?
ഓക്കെ.
ആ.
അപ്പോൾ ഇത് ശ്രദ്ധിക്കുക എപ്പോഴും നമ്മൾ BP എവിടെ വരെ സെത്ത് വെക്കാൻ, സെത്ത് വെച്ചില്ലെങ്കിൽ നമുക്കിങ്ങനെ പൾസ് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റുക.
ഉം.
ഇങ്ങനെ പൾസ് അടക്കിടക്കോ പൾസ് നോക്കിയിട്ടും നമുക്കറിയാം.
ഉം.
കണ്ടോ കണ്ടോ പളുന്നില്ല അവിടെ.
ഉം.
അങ്ങനെയാണ് അങ്ങനെ ഞങ്ങൾ BP അപ്പാരറ്റസിൻ്റെ ഉദ്ഘാടനം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഓക്കെ.
നിന്ന് കൊണ്ടുവന്നാണല്ലേ?
ആ,
ഉം.
ഇതിന്നൊരു ഗിഫ്റ്റ്.